Saaz Hindi learning സ്കൂളിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് അഞ്ചാം ക്ലാസ്സുകാരുടെ സെക്കൻഡ് ടേം എക്സാമിൻ്റെ ഒരു model question പേപ്പറാണ്. അപ്പോൾ ഏതൊക്കെ രീതിയിലായിരിക്കും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലൂടെ മനസ്സിലാക്കാവുന്നതാണ്. 3-4 യൂണിറ്റാണ് നമ്മൾ ക്രിസ്മസ് എക്സാമിന് വേണ്ടി പഠിക്കേണ്ടത്. അതോടൊപ്പം തന്നെ 1-2 യൂണിറ്റുകളും കൂടി നിങ്ങൾ നോക്കി വെക്കണം. അതിൽ നിന്നും ക്വസ്റ്റ്യൻസ് ഉണ്ടാകാവുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ പരീക്ഷയ്ക്ക് തന്നെ നമുക്കറിയാം കവിതാ വരികളൊക്കെ ഓർഡർ തെറ്റിച്ചൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ പരീക്ഷയിൽ നമുക്ക് 2 കവിതാഭാഗങ്ങളുണ്ട്. ഒന്ന് വർഷ ആയി എന്നുള്ള ഒരു കവിതയും അതുപോലെ തന്നെ ഹവ our ധൂൾ എന്ന് പറയുന്ന കവിതയും. അപ്പം കൃത്യമായിട്ടത് വായിച്ച് മനസ്സിലാക്കി വെക്കണം. ആ ഓർഡർ തെറ്റിച്ച് തരുമ്പോൾ നമ്മളത് ഓർഡറിലാക്കേണ്ടിയൊക്കെ വരും. ആ രീതിക്കൊക്കെ ആയിരിക്കും ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. അപ്പോൾ നമുക്കൊരു model question പരിചയപ്പെടാം. 2 മണിക്കൂറായിരിക്കും നമ്മുടെ പരീക്ഷാ ടൈം. അതുപോലെ തന്നെ 6 പ്രവർത്തനങ്ങളായിരിക്കും നിങ്ങൾക്ക് ചെയ്യാനുണ്ടാവുക. അതിൽ ഒന്നാമത്തെ പ്രവർത്തനം നിർബന്ധമായിട്ടും നമ്മൾ ചെയ്യണം. പിന്നെ 2 മുതൽ 6 വരെയുള്ളതിൽ നിന്ന് ഏതെങ്കിലും നമുക്ക് ഒന്ന് ഒഴിവാക്കാവുന്നതാണ്. അങ്ങനെ ടോട്ടൽ 6 എണ്ണം ഉണ്ട്. 2 മുതൽ 6 വരെയുള്ളതിൽ നിന്ന് ഏതെങ്കിലും 5 എണ്ണത്തിന് ഉത്തരം എഴുതുക. ഒന്നാമത്തെ ആക്ടിവിറ്റി നിർബന്ധമായിട്ടും ചെയ്യുക. ഗതിവിധി ഏക്ക്. എന്താ ഗതിവിധി ഏക്ക് എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ പ്രവർത്തനം. സൂചന ഖണ്ഡ് പടയം our Uttar ലിഖി. ഖണ്ഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? പാരഗ്രാഫ്. താഴെ തന്നിരിക്കുന്ന പാരഗ്രാഫ് വായിക്കുക. എന്നിട്ട് താഴെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, ഒരു 5ഓളം ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. അത് വായിച്ചിട്ട് ഓപ്ഷൻസിൽ നിന്ന് ഉത്തരം കണ്ടുപിടിക്കുക. 4 ഓപ്ഷൻ വീതമുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. ഇത് പാഠപുസ്തകത്തിലുള്ളതായിരിക്കില്ല, പുറത്തു നിന്നാണ് ഈ ഒന്നാമത്തെ പ്രവർത്തനം തരിക. അപ്പം നമ്മളത് വായിച്ച് നോക്കിയിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് answer കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. ക്വസ്റ്റ്യൻ സെൻറ്റൻസിൻ്റെ അടുത്തായിട്ട് ഏകദേശം ആൻസറുകൾ ഉണ്ടാവും. പാരഗ്രാഫിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നതാണ്. എന്താണ് ഈ പാരഗ്രാഫിൽ പറഞ്ഞിരിക്കുന്നത്? ഏക് ദിൻ ജംഗൽ മേ സഭി ജാൻവർ ഏക് സാത്ത് മിൽക്കർ ഖേൽ രഹേ ദേ. ഒരിക്കൽ കാട്ടിൽ എല്ലാ മൃഗങ്ങളും കൂടെ ഒന്നിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ജംഗൽ കാ നയാ രാജാ ചുനിനേക്കാ ഖേൽ ദാ. ആ കാട്ടിലെ പുതിയ രാജാവിനെ തിരഞ്ഞെടുക്കുന്ന ഒരു കളിയായിരുന്നു. ബന്ദർ പേട് സേ ചൂൽത്തേ ഹുയേ ഷേർ കെ പാസ് ഗയാ our Bola ദൗഡ് പ്രതിയോഗിതാ may ജോ ജീത്തേഗാ വഹ് ജംഗൽ കാ നയാ രാജാ ബനേഗാ. ആ ബന്ദർ, ആരാ ബന്ദർ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലേ? കുരങ്ങ് പേട് സേ ചൂൽത്തേ ഹുയേ മരത്തിലൂടെ ആടിക്കൊണ്ട് ഊഞ്ഞാലാടിക്കൊണ്ട് ഷേർ കെ പാസ് ഗയ സിംഹത്തിൻ്റെ അരികിലേക്ക് ചെന്നു. അവർ ബോല എന്നിട്ട് പറഞ്ഞു, ദൗഡ് പ്രതിയോഗിതാമേ ആ ഓട്ട മത്സരത്തിൽ ജോ ജീത്തേഗ ആരാണോ ജയിക്കുന്നത് വഹ് ജംഗൽ കാ നയാ രാജാ ബനേഗ അവനെ നമുക്ക് ഈ കാട്ടിലെ രാജാവാക്കാം എന്ന്. പ്രതിയോഗിതാമേ ഹാത്തി സബ്സേ തേസ് ദൗഡ. ആ മത്സരത്തിൽ ഹാത്തി ആരാ? ആ എലിഫന്റ് ആന ഏറ്റവും വേഗത്തിൽ ഓടി. അവർ ജീത്ത് ഗയ അവൻ ജയിച്ചു.
ഹാത്തി ജംഗൽ കാ നയാ രാജാ ബൻ ഗയാ. ആ ആന ആ കാട്ടിലെ പുതിയ രാജാവായി മാറി. ഔർ സഭി ജാൻവർ ഉസ്കാ ആദർ കർണേ ലഗ. എല്ലാ മൃഗങ്ങളും അവനെ ആദരിക്കാനും തുടങ്ങി. അപ്പോൾ ഈ ഒരു പാരഗ്രാഫാണ് നിങ്ങൾക്ക് ടീച്ചേഴ്സൊക്കെ വായിച്ചു തരും, അല്ലെങ്കിൽ അർത്ഥം അറിയാത്തതുണ്ടെങ്കിൽ അർത്ഥമൊക്കെ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു പാരഗ്രാഫ് നിങ്ങൾക്കും തന്നിട്ടുണ്ടാവും. ഇത് തന്നെയല്ല, വേറെ ആയിരിക്കും വരിക. അപ്പോൾ നമ്മൾ എങ്ങനെ ഉത്തരം കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ, ജംഗൽ മേ സഭി ജാൻവർ ക്യാ കർ രഹേ ഥേ? കാട്ടിൽ സഭി ജാൻവർ ക്യാ കർ രഹേ ഥേ? എല്ലാ മൃഗങ്ങളും എന്ത് ചെയ്യുകയായിരുന്നു? അപ്പോൾ ആ നമ്മുടെ ജംഗൽ എന്നൊക്കെ പറയുന്ന ആ ഭാഗം, ജാൻവർ കർ രഹേദേ എന്നൊക്കെ പറയുന്ന ഭാഗം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉത്തരം കണ്ടുപിടിക്കാവുന്നതാണ്. ഒന്നാമത്തെ വരിയിൽ തന്നെ ഉത്തരമുണ്ട്. അപ്പോൾ സോരഹേദേ, ഖേൽ രഹേദേ, ചൽ രഹേദേ, ഘാ രഹേദേ. ഏതാണ്? ഖേൽ രഹേദേ, കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? സെക്കൻഡ് ഓപ്ഷനാണ് കറക്റ്റായിട്ടുള്ളത്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, കോൻ പേട് പർ ചൂൽ രഹാദ? ആരായിരുന്നു മരത്തിൽ ചൂൽ രഹാദ ആടിക്കൊണ്ടിരുന്നത്? ഹാത്തി, ഷേറ്, ബന്ദർ, ഭാലു. നാല് ഓപ്ഷനാണുള്ളത്. നമുക്കറിയാം തേർഡ് ഓപ്ഷൻ ബന്ദറാണ്. ഉത്തരം കിട്ടണമെങ്കിൽ ആ വരികളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടും കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നയ രാജ ചുനിനെ കെ ലിയെ കോൻസി പ്രതിയോഗിത ചലായി? പുതിയ രാജാവിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടി എന്ത് മത്സരമാണ് നടത്തിയത്? സെക്കൻഡ് ഓപ്ഷൻ ദൗഡ് പ്രതിയോഗിത, ഓട്ട മത്സരമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, പ്രതിയോഗിത മേ കോൻ ജീത്ത് ഗയാ? ആ മത്സരത്തിൽ ആരാണ് ജയിച്ചത്? തേർഡ് ഓപ്ഷൻ ഹാത്തി, ആനയാണ് ജയിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, സഹി പ്രസ്താവ് ചുൻകർ ലിഖേ. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കണ്ടാൽ ശരിയായ പ്രസ്താവന തിരഞ്ഞെടുത്ത് എഴുതുക എന്നാണ്. സഹി പ്രസ്താവ് ചുൻകർ ലിഖേ. നാല് സെൻറ്റൻസ് തന്നിട്ടുണ്ട്. ഇതിലേതാണ് ശരി എന്നുള്ളതാണ്. ഇതിലേതാണ് ശരിയായിട്ടുള്ളത്? സെക്കൻഡ് ഓപ്ഷനാണ്, സഭി ജാൻവർ നയെ രാജാക്ക ആദർ കർണേ ലഗെ. ലാസ്റ്റിലെ സെൻറ്റൻസ് നമുക്കതിൻ്റെ ഉത്തരമായിട്ട് കാണാൻ കഴിയും. എല്ലാ മൃഗങ്ങളും ആ പുതിയ രാജാവിനെ ആദരിക്കാൻ തുടങ്ങി. ഗതിവിധി ദോ, രണ്ടാമത്തെ ആക്ടിവിറ്റി, സൂചന കവിതാംശ് പഠ്കർ സഹി മിലാൻ കരെ. എന്താണ് സഹി മിലാൻ കരെ എന്ന് പറഞ്ഞാൽ? മാച്ച് the following, ചേരുംപടി ചേർക്കുക. ഈ കവിതാഭാഗം വായിച്ച് താഴെ ആ ബോക്സിലുള്ളതിനെ മാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഹവാ ധൂൽ കോ ഛേഡ് കെ ഭാഗി, സോത്തി ധൂൽ അചാനക് ജാഗി, ഉടി ഹവാ കെ പീച്ചെ പീച്ചെ, ഹവാ ഹോ ഗയി ധൂൽ കെ നീച്ചെ. അപ്പോൾ അവിടെ തന്നെ ഉണ്ട് നമുക്ക് മാച്ച് ചെയ്യാനൊക്കെ അല്ലേ? ഉടി ഹവാ കെ, അതിന് ചേരുന്നത് ഏതാണ്? ഉടി ഹവാ കെ പീച്ചെ പീച്ചെ, ലാസ്റ്റിലുള്ളത്. അടുത്തത് ഹവാ ഹോഗയി, ഹവാ ഹോഗയിക്ക് ചേരുന്നത് ഏതാണുള്ളത്? ധൂൾ കെ നീച്ചെ ഫസ്റ്റത്തത്. സോത്തി ധൂള് ഏതാണ്? അചാനക് ജാഗി. അപ്പം അങ്ങനെയുള്ളത് വരും കേട്ടോ എഴുതാൻ. അടുത്തത് ധൂൾ കെ ബദലെ ഘടാ ജോഡ്കർ കവിതാ ലിഖേ.
ഇവിടെ തന്നിരിക്കുന്ന ധൂൾ എന്ന ഭാഗം മാറ്റിയിട്ട് ഘട എന്ന വാക്ക് ചേർത്ത് നിങ്ങൾ കവിത പൂർത്തീകരിക്കാനാ പറഞ്ഞത്. അപ്പോൾ ധൂൾ എന്ന വാക്ക് ഒഴിവാക്കുക, അവിടെ ഘട ചേർക്കുക. അപ്പോൾ എങ്ങനെ വരും? ലഗാ ഘടാക്കോ കുച്ച് ഹേ ഗഡ്ബഡ് ഘടാ ധപ്പ് സേ നീച്ചേ ആയി. അപ്പോൾ ധൂൾ എന്നുള്ള ആ രണ്ട് സ്ഥലത്ത് ധൂൾ ഒഴിവാക്കുക, ഘട അവിടെ ചേർത്ത് കൊടുക്കുക. ഓക്കെ, അപ്പം ഇതാണ് രണ്ടാമത്തെ പ്രവർത്തനമായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതേ മോഡലിൽ നിങ്ങൾക്കും ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. അടുത്ത പ്രവർത്തനം സഹി മിലാങ്കരെ, ചേരുംപടി ചേർക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ പാഠപുസ്തകത്തിൽ നിങ്ങളുടെ പാഠപുസ്തകത്തിൽ പഠിച്ച മുഴുവൻ ജീവജാലങ്ങളുടെ പേരും ഓർമ്മ ഉണ്ടാവണം കേട്ടോ. എല്ലാ ജീവികളെയും നമ്മൾ പഠിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ പേര് കഴിഞ്ഞ ടേമിൽ നമ്മൾ പഠിച്ചവരെ നമുക്ക് ഓർമ്മ വേണം. കാരണം പിക്ചറൊക്കെ തന്നിട്ട് അതിൻ്റെ പേര് എഴുതാനും അല്ലെങ്കിൽ ചേരുന്നത് എടുത്തെഴുതാനും കാണാണ്ട് എഴുതാനും പൂരിപ്പിക്കാനും ഒക്കെ ആയിട്ട് ചോദിക്കാം. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന ജീവികൾ അവയുടെ പേരിന് നേരെ വരയ്ക്കുക എന്നുള്ളതാണ്. ആദ്യത്തെ പിക്ചറിൽ കാണുന്ന ആളാരാണ്? ഗിൽഹരിയാണ്, അണ്ണാനാണ്. രണ്ടാമത്തത് ചിടിയ എന്നുള്ളത് സെൻറ്റൻസ് വാക്കാണ്. മൂന്നാമത്തത് കേക്കട ആണ്. അടുത്തത് തിത്തലിയാണ്. പിന്നത്തത് ബന്ദറാണ്. ഓക്കെ, അവരുടെ പേരുകൾ നിങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ടാവണം. ഇവരെ കൂടാതെ നമ്മൾ കുറേ ജീവികളെ പഠിച്ചിട്ടുണ്ട്. ഹാത്തി, മോറ്, ഗോഡ, അതൊക്കെ നിങ്ങൾ ഓർത്തു വെക്കണം. നാലാമത്തെ പ്രവർത്തനം പേട് ലഗായേം ഹരിയാലി ഫൈലായേം, മരം നടു പച്ചപ്പ് എങ്ങും നിറയ്ക്കൂ. സന്ദേശ ജോഡ്കർ പോസ്റ്റർ തയ്യാർ കരെ. ഈ സന്ദേശം കൊടുത്തുകൊണ്ട് പോസ്റ്റർ തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. പോസ്റ്റർ തയ്യാറാക്കാൻ നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ പഠിച്ചിട്ടുള്ളതാണ്. 60-ാമത്തെ പേജിൽ നമുക്ക് ഇതേ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. നമുക്കൊരു മരത്തിൻ്റെ ചിത്രമൊക്കെ തന്നിട്ട് അതിനകത്തേക്ക് പേട് ലഗായം ഹരിയാലി ഫൈലായം ഹരിയാലി ഫൈലായം എന്നൊക്കെ പറഞ്ഞിട്ട് സെൻറ്റൻസുകൾ ചേർക്കാനൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആക്ടിവിറ്റി പഠിച്ചതാണ്. അപ്പം ഭംഗിയായിട്ട് ചിത്രമൊക്കെ വരച്ചിട്ട് സന്ദേശങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ച് കളറൊക്കെ കൊടുത്ത് നന്നാക്കിയിട്ട് എഴുതുക. അങ്ങനെയാണ് പോസ്റ്റർ തയ്യാറാക്കുക. അടുത്ത ഗതിവിധി, ഗതിവിധി 5, അഞ്ചാമത്തെ പ്രവർത്തനം കഹാനി കി ഘടനാവും കോ ക്രമബദ്ധ കരേ. കഥയുടെ സംഭവങ്ങളെ ക്രമത്തിലാക്കുക, ഓർഡറാക്കി എഴുതുക. കാരണം ദോ സന്തരെ എന്ന് പറയുന്നൊരു കഥ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഓർഡറാക്കി എഴുതുക. അപ്പോൾ പാഠം ശരിക്കും അറിയണമെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇത് ഓർഡറാക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഈ പാഠഭാഗത്തിൻ്റെ ഒന്നും വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ അപ്ലോഡ് ചെയ്ത ശേഷം തുടർന്ന് നമ്മൾ റിംജിം റിംജിം വർഷ ആയി മുതലുള്ള പാഠഭാഗം അപ്ലോഡ് ചെയ്യാനുണ്ട്. നിങ്ങളുടെ പരീക്ഷയ്ക്ക് മുമ്പായിട്ട് എന്തായാലും തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പം നോക്കാം, ഈ കഥയുടെ സംഭവങ്ങളെ ക്രമത്തിലാക്കാൻ പറയുമ്പോൾ ഇതിലെ ഒന്നാമത്തേത് ഏതാണ് വരിക? മൂന്നാമത്തത് ദോ സന്തരെ ഗൂമിനെ നികലെ, രണ്ട് ഓറഞ്ച് ചുറ്റിക്കറങ്ങാൻ വേണ്ടി ഇറങ്ങി. ഇനി രണ്ടാമത്തെ സെൻറ്റൻസ് ഇതിൽ ഏതായിരിക്കും?
ഭാലു സന്തരേക്കോ ഖാനെ വാലാ ഥാ. കരടിയുടെ മുമ്പിൽ പെടുകയാണ്. അപ്പം കരടി എന്ത് ചെയ്യാണ്? സന്തരയെ തിന്നാൻ തുടങ്ങുകയായിരുന്നു എന്ന്. അപ്പം ലാസ്റ്റ് ഓപ്ഷനാണ് സെക്കൻഡായിട്ട് വരുന്നത്. മൂന്നാമത്തത്, അങ്ങനെ സന്തരേനെ കഴിക്കാൻ വേണ്ടിയിട്ട് ബാലു കയ്യിലെടുക്കുമ്പോൾ എന്ത് സംഭവിച്ചു? നാരങ്ങയുടെ അല്ലെങ്കിൽ ഓറഞ്ചിന്റെ ആ നീര് നമ്മുടെ കണ്ണിലാവുകയാണല്ലേ ഭാലുവിന്റെ. അപ്പം ഏതാണ്? ഫോർത്ത്, സന്തരേക്ക് രസ് സേ ആങ്കോമേ ജലൻ ഹുയി. സന്തരയുടെ നീര് തട്ടിയിട്ട് അവന്റെ കണ്ണ് എരിയാൻ തുടങ്ങി. അതാണ് വരുന്നത്. പിന്നെ വരുന്നത് ഏതാണ്? അപ്പം നമ്മുടെ ബാലു എന്താ ചെയ്തത്? അത് വലിച്ചെറിഞ്ഞില്ലേ? അതാണ് ഫസ്റ്റ് സെൻറ്റൻസ്, ഭാലുവിനെ സന്തരേക്കോ ഫേങ്ക് ദിയ. അപ്പം അത് കണ്ടപ്പോൾ നമ്മുടെ സന്തരയൊക്കെ എന്ത് ചെയ്തു? പൊട്ടിച്ചിരിച്ചല്ലേ? അതാണ് സെക്കൻഡ് ഓപ്ഷൻ, ദോനോ സന്തരെ ഖൂബ് ഹസെ. അപ്പം ഇതുപോലെ ഓർഡർ ആക്കാനുള്ള ക്വസ്റ്റ്യൻസും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ പാഠഭാഗം നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കി വെക്കണം. ആറാമത്തെ പ്രവർത്തനം, ചിത്ര ദേഖേം our ഖാലി സ്ഥാൻ ഭരേ. ചിത്രങ്ങൾ നോക്കുക, എന്നിട്ട് അവിടെ ഖാലിയായിട്ടുള്ള സ്ഥലം നിങ്ങൾ ഫില്ല് ചെയ്യുക. അപ്പോൾ പിക്ചറിൽ ഇത് എണ്ണങ്ങളാണ്. 1 മുതൽ 10 വരെയുള്ളത് നിങ്ങൾ പഠിക്കാൻ നോക്കുക. ഒന്നിന് എന്താണ് പറയുക? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? ഏക് ദോ തീൻ ചാർ പാഞ്ച് ഛഹ് സാത്ത് ആട്ട് now thus. അപ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ നമുക്കൊരു 5 വരെയാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ആ 5 വരെ നിങ്ങൾ ആദ്യത്തെ ഭാഗത്ത് നിന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പം നോക്കുക, ഏക് ഹാത്തി, ദോ ഷേർ, തീൻ ഗായേം, ചാർ ഗോഡെ, പാഞ്ച് തോത്തെ. അപ്പോൾ ഇതുപോലെയുള്ള എണ്ണങ്ങൾ നിങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ടാവണം. അപ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ ഫസ്റ്റ് മുതൽ ഇപ്പോൾ വരെ എന്തൊക്കെയാണോ പഠിച്ചിട്ടുള്ളത് മുഴുവനായിട്ട് നോക്കി വെക്കുക.